സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരേ ഒരു വാചകം അത് ശരിയായ വിധത്തിൽ ഉപയോഗപ്പെടുത്തുമെങ്കിൽ നിങ്ങളുടെ ഏതാഗ്രഹവും ഏത് ലക്ഷ്യവും ഏതൊക്കെ പ്രതിസന്ധികളും നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. ഏതാണ് അത്ഭുത നാമം, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണത് പ്രയോഗിക്കേണ്ടത്, ഇതേക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഇതിനോടകം ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ ജീവിതത്തിൽ ഈ ഒരു നാമം അല്ലെങ്കിൽ ഈ ഒരു രഹസ്യവാചകം അവർ ഉപയോഗപ്പെടുത്തുകയും അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളും ലക്ഷ്യങ്ങളും നേട്ടങ്ങളും അവർ ആർജിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേക്കുറിച്ച് അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തുടർന്ന് വീഡിയോ കാണുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും പലവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കാണ്ട് വളരെയധികം നിരാശയിലൂടെ കടന്നു പോകുന്നവരും ഉണ്ടാകാം. എന്നാൽ കേവലം ഒരു വാക്കിന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും മാറ്റങ്ങളും പരിവർത്തനങ്ങളും കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. പക്ഷേ ഈ അത്ഭുത വാചകത്തിന്, ഈ രഹസ്യവാചകത്തിന് വളരെയധികം പരിവർത്തനങ്ങളും മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ, നേടിത്തരുവാൻ കഴിയുമെന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിച്ച സകല ഐശ്വര്യങ്ങളും വാതിൽക്കൽ എത്തിക്കുന്ന ഒരു മഹത്തായ മന്ത്രമാണ് ശ്രീരാമജയം എന്നുള്ളത്. അതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത്, അതിന്റെ പ്രയോഗവിധി എന്താണ്, വേഗത്തിലുള്ള ഫലപ്രാപ്തിക്ക് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അതേക്കുറിച്ച് വിശദമായി ഇനി അറിയാം. ശ്രീരാമജയം എന്ന ഒരു വാക്ക് കേവലം ഒരു മന്ത്രമല്ല, മറിച്ച് വലിയൊരു ഊർജ പ്രവാഹമാണ്. ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെയും എഴുതുന്നതിലൂടെയും നമുക്ക് ശ്രീരാമന്റെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം സദാ ലഭിക്കുന്നു എന്നുള്ളത് കൂടിയുമാണ്. ഒപ്പം സർവ്വ ഐശ്വര്യങ്ങളുടെയും ദേവതയായ മഹാലക്ഷ്മിയുടെ കടാക്ഷവും ഈ മന്ത്രം നമുക്കരികിലേക്ക് എത്തിക്കുന്നതിന് കാരണമാകും. ഈ മന്ത്രം ആദ്യമായി ഉപദേശിച്ചത് സാക്ഷാൽ രാമഭക്തനായ ആഞ്ജനേയ സ്വാമിയാണ് എന്നുള്ള വിശേഷണവും ഈ ഒരു ശ്രീരാമജയം എന്ന മന്ത്രത്തിന് ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സാക്ഷാൽ ആഞ്ജനേയ സ്വാമിയുടെ, ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും ശ്രീരാമജയം എന്ന് ഒരു തവണ ഉച്ചരിച്ചാൽ മാത്രം നമുക്ക് ലഭിക്കും എന്നുള്ളത് കൂടിയും അതിൻ്റെ വിശേഷണമാണ്, അല്ലെങ്കിൽ സവിശേഷതയാണ്. ഇതേക്കുറിച്ചൊരു കഥയുണ്ട്. രാവണന്റെ അശോകവനികയിൽ സീതാദേവിയെ കണ്ടുമുട്ടിയപ്പോൾ ദേവിക്ക് ധൈര്യം പകരുന്നതിനും രാമന്റെ വരവ് അറിയിക്കുവാനും വേണ്ടിയാണ് ഹനുമാൻ ശ്രീരാമജയം എന്ന മഹത് മന്ത്രം ചൊല്ലിയത്, ജപം ചെയ്തത്, ഉച്ചരിച്ചത് എന്നുള്ളതാണ് പുരാണങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. ആഞ്ജനേയ സ്വാമിയുടെ ഓരോ ശ്വാസത്തിലും ശ്രീരാമജയം എന്ന മഹത് മന്ത്രം നിറഞ്ഞിരിക്കുന്നുവെന്നും ഈ മന്ത്രത്തിന്റെ ശക്തിയാണ് ഹനുമാന് ഇത്രയേറെ ശക്തിയും ചിരഞ്ജീവിത്വവും നൽകുന്നതെന്നും പറയപ്പെടുന്നു. ഇത് വെറും വിശ്വാസമല്ല, അനേകം ജീവിതങ്ങളിൽ മാറ്റം വരുത്തിയൊരു യാഥാർത്ഥ്യം കൂടിയാണ്. ഏതൊരു മന്ത്രവും ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ഫലം നമുക്ക് നേടിത്തരുന്നത് ആ ഒരു മന്ത്രം എഴുതുമ്പോഴാണ്. കാരണം എഴുതുന്ന പ്രക്രിയ നമ്മുടെ മനസ്സിനെ കൂടുതൽ ഏകാഗ്രമാക്കുകയും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വ്യക്തത വരുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ശ്രീരാമജയം എഴുതുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം നീങ്ങി ആഗ്രഹിച്ച കാര്യങ്ങൾ വേഗത്തിൽ നടക്കുമെന്നുള്ളത് അനേകം പേരുടെ സാക്ഷ്യമാണ്. കാരണം അനേകം പേര് ഇത്തരത്തിൽ ശ്രീരാമജയം എഴുതി അവരുടെ ആഗ്രഹം, ലക്ഷ്യം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത്, ഈ ഒരു ക്രിയ ചെയ്യുന്നത്? ആദ്യം നിങ്ങൾ പുതിയ ഒരു നോട്ട്ബുക്ക് മേടിക്കുക, ഒരു ചെറിയ നോട്ട്ബുക്ക് മേടിക്കുക. അതിൻ്റെ ആദ്യ പേജ് കുറച്ച് മഞ്ഞൾ പനിനീരിൽ ചാലിച്ച് നിങ്ങൾ അതിനെ തേച്ച് പിടിപ്പിച്ച് അത് ഉണങ്ങിയ ശേഷം നിങ്ങളുടെ പൂജാമുറിയിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇതൊരു ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ചെയ്യുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. നമ്മളിങ്ങനെ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ബുക്കും എഴുതാൻ ഉപയോഗിക്കുന്ന പേനയും പൂജിച്ചതിനു ശേഷം, ഈശ്വരനിൽ അർപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്തു തുടങ്ങുവാൻ അല്ലെങ്കിൽ എഴുതി തുടങ്ങുവാൻ. ഈ ഒരു പേനയും ബുക്കും ശ്രീരാമജയം എഴുതുവാൻ വേണ്ടി മാത്രമേ നമ്മൾ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ബുക്കോ പേനയോ ഉപയോഗിക്കരുത്. ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ നിലയ്ക്കാതെ ഒഴുകിയെത്തുന്നതിന് ദിവസങ്ങളോ തിഥികളോ ഒന്നും അത് കാത്തു നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു ദിവസവും ഈ ഒരു കർമ്മം എഴുതാമെങ്കിലും ചില പ്രത്യേക തിഥികളിൽ ആരംഭിക്കുന്നത്, ചില നക്ഷത്രങ്ങളിൽ, ആഴ്ചകളിലൊക്കെ ആരംഭിക്കുന്നത്, ചില പ്രത്യേക ദിവസങ്ങളിൽ ആരംഭിക്കുന്നത് കൂടുതൽ ശുഭത്വം നൽകും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ചില ദിവസങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നവമി, ഏകാദശി ദിവസങ്ങളിലും ഞായർ, തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലും ശ്രീരാമജയം എഴുതി തുടങ്ങുന്നത് ഏറ്റവും ശോഭനമാണ്, മഹനീയമാണ്, ഐശ്വര്യപൂർണമാണ്. രാവിലെയും വൈകുന്നേരവും ഏത് സമയവും നമുക്ക് താല്പര്യപ്പെടുന്ന സമയം ഈ ഒരു കർമ്മം എഴുതുന്നതിനായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. മന്ത്രങ്ങൾ എഴുതി തുടങ്ങുന്നതിന് മുൻപ് ആദ്യം നമ്മൾ ആ ഒരു ബുക്കിൽ എഴുതേണ്ടത്, നമ്മൾ ആ ഒരു മഞ്ഞൾ പുരട്ടി വെച്ചിരിക്കുന്ന താളുണ്ടല്ലോ, അവിടെ ഹരിശ്രീ ഗണപതയേ നമ എന്ന് മാത്രം എഴുതുക. ഇങ്ങനെ എഴുതുന്നതിലൂടെ നമ്മൾ ഗണപതി ഭഗവാനെ വന്ദിക്കുന്നതിന് സമമാണ്. നമ്മുടെ ഈ ഒരു കർമ്മത്തിന്മേൽ, ആഗ്രഹത്തിന്മേൽ, ലക്ഷ്യങ്ങൾക്ക് മേൽ യാതൊരു തടസ്സവും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇത് എഴുതുന്നതിന്റെ പ്രധാന ഉദ്ദേശം. അതിനുശേഷം വിദ്യാദേവിയായ സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തെ കാംക്ഷിച്ചുകൊണ്ട് ഓം സം സരസ്വതിയൈ നമ എന്ന സരസ്വതി ദേവിയുടെ മൂലമന്ത്രവും ഒരു വേള കുറിക്കുക. അതിനുശേഷം നിങ്ങളുടെ കുലദേവത ആരാണ്, ഏത് ദേവതയാണ് എന്നറിയാമെങ്കിൽ ആ ദേവതയുടെ മൂലമന്ത്രവും നിങ്ങൾക്ക് ഒരു തവണ എഴുതാം. ശേഷം ശ്രീരാമജയം എന്നും ഒരു തവണ എഴുതുക. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു ബുക്കിലേക്കാണ് നമ്മൾ ശ്രീരാമജയം തുടർന്ന് വരുന്ന പേജുകളിൽ എഴുതേണ്ടത്. ദിവസവും നമുക്ക് ശ്രീരാമജയം ഈ ഒരു ബുക്ക് എഴുതി നമുക്ക് നമ്മുടെ പൂജാമുറിയിൽ സമർപ്പിക്കാം. 7, 9, 21, 41, 48, 101, 108, 1001, 1008 തുടങ്ങിയ ദിവ്യമാർന്ന നമ്പറുകളിൽ നമുക്കിത് എഴുതാവുന്നതാണ്. എത്രത്തോളം നിങ്ങൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നു, എത്രത്തോളം സംഖ്യയിൽ എഴുതി നിങ്ങൾ പൂർത്തീകരിക്കുന്നു, അത്രത്തോളം നന്മ നമ്മുടെ ജീവിതത്തിൽ, ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ സംരക്ഷണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ ഇങ്ങനെ ദിനവും എഴുതുന്ന ഈ ഒരു ബുക്ക് ഭഗവാന്റെ സമക്ഷം തന്നെ നമ്മുടെ പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് പ്രത്യേകം ശ്രമിക്കാം. സ്ത്രീകളായിരിക്കുന്ന പക്ഷം അശുദ്ധി കാലയളവിൽ ഈ ഒരു കർമ്മം ചെയ്യാതിരിക്കുക. ഞാനിപ്പോ ഈ പറഞ്ഞത് ദിനവും പ്രാർത്ഥിക്കുന്ന വേളയിൽ ഇതിപ്പോ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് എഴുതാൻ സാധിച്ചില്ല, യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ ഇത് പൊതുവായിട്ടുള്ള ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതണം എന്ന് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക ആഗ്രഹം നേടണം, ഒരു ലക്ഷ്യം കൈവരിക്കണം എന്നിരിക്കട്ടെ, അതിനെങ്ങനെയാണ് ഈ ഒരു കർമ്മം വിനിയോഗിക്കേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ആഗ്രഹം എന്തോ ലക്ഷ്യമെന്തോ അത് തെളിഞ്ഞ വ്യക്തമായ അക്ഷരത്തിൽ, വടിവത്ത അക്ഷരത്തിൽ നിങ്ങൾ ഒരു പേജിന്റെ മുകളിൽ കൃത്യമായി എഴുതുക എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് നല്ലൊരു ജോലി ലഭിക്കണം, എൻ്റെ കടങ്ങൾ വീട്ടണം, എൻ്റെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണം, സാമ്പത്തികമായ വർധനവുണ്ടാകണം, എൻ്റെ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകണം. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്തോ ലക്ഷ്യമെന്തോ അത് എഴുതിയതിന് ശേഷം വേണം ശ്രീരാമജയം എന്ന് നിങ്ങൾ തുടർച്ചയായിട്ട് എഴുതുവാൻ. ഇങ്ങനെ 21 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ നിങ്ങൾ എഴുതുക. സ്ത്രീകൾക്കും 21 ദിവസം തുടർച്ചയായിട്ട് എഴുതി പൂർത്തീകരിക്കാൻ സാധിക്കും. എന്തുകൊണ്ടെന്നാൽ ഈ 21 ദിവസത്തെ കാലയളവിൽ അശുദ്ധി അങ്ങനെ ബാധിക്കാൻ സാധ്യത കുറവാണല്ലോ. ഇവിടെ മന്ത്രത്തിന്റെ എണ്ണത്തിന് യാതൊരു നിബന്ധനയുമില്ല, യാതൊരു പ്രാധാന്യവും നിങ്ങൾ കൊടുക്കേണ്ടതില്ല. ആത്മാർത്ഥതയോടുകൂടിയുള്ള എഴുത്താണ്, അല്ലെങ്കിൽ അർപ്പണത്തോടു കൂടിയുള്ള ഈ ഒരു കർമ്മം ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു കർമ്മത്തിന്റെ വിജയം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം വളരെ ലളിതമായ ആഗ്രഹങ്ങളാണ് എന്നുണ്ടെങ്കിൽ 21 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതിന് നിങ്ങൾ സാക്ഷിയാകും. ഇങ്ങനെ 21 ദിവസം എഴുതി പൂർത്തീകരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അടുത്ത ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് എഴുതി തുടങ്ങാം. അപ്പോഴും ഒരുപക്ഷെ നിങ്ങൾ ആദ്യം വിചാരിച്ച ആഗ്രഹം നടന്നില്ല, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ അത് ജീവിതത്തിൽ സഫലീകരിക്കപ്പെടും. ഉറപ്പായും അതിന്മേൽ നിങ്ങൾക്ക് നന്മ വരുന്ന കാര്യങ്ങൾ ഭഗവാൻ ചെയ്തു തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതില്ല. ഇനി ആഗ്രഹ പൂർത്തീകരണത്തിന് ഈ ശ്രീരാമജയം ബുക്കിലല്ലാണ്ട് മറ്റൊരു രീതിയിലും നിങ്ങൾക്ക് എഴുതി കഴിഞ്ഞാൽ ഉറപ്പായ ഫലം കിട്ടും. ഇതിനായിട്ടൊരു പേപ്പർ 108 ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, ചതുര കഷ്ണങ്ങളാക്കിയിട്ട് നിങ്ങൾ മുറിച്ചെടുക്കുക. ഓരോ കഷ്ണത്തിലും ശ്രീരാമജയം എന്ന് നിങ്ങൾ എഴുതുക. പിന്നെ നമ്മളിങ്ങനെ എഴുതാനായിട്ട് എടുക്കുന്ന പേന ചുവപ്പ് അല്ലെങ്കിൽ പച്ച, നീല, ഈ മഷികളാണ് പൊതുവിൽ ശോഭനമായിട്ട് പറയപ്പെടുന്നത്. പച്ചയാണ് കുറച്ചുകൂടി നല്ലത്. അത് കഴിഞ്ഞാൽ ചുവപ്പും അത് കഴിഞ്ഞാൽ നീലയുമാണ് ശോഭനം. കറുപ്പ് അങ്ങനെ പൊതുവിൽ ഇത്തരം കർമ്മങ്ങൾക്ക് നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പൊ ഇങ്ങനെ നമ്മൾ ശ്രീരാമജയം എന്ന് എഴുതിയ 108 പേപ്പറുകൾ ഓരോന്നും നാലായി മടക്കിയിട്ട് ഒരു വെളുത്ത നൂലിൽ കോർത്തിട്ട് ഹനുമാൻ സ്വാമിയുടെ ചിത്രം നമ്മുടെ പൂജാമുറിയിൽ ഉണ്ടാകുമല്ലോ, ആ ഭഗവാന്റെ കണ്ഠത്തിൽ നിങ്ങൾ അണിയിച്ചു കൊടുത്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വായുവേഗത്തിൽ സഫലീകരിക്കപ്പെടും. നമ്മളിങ്ങനെ സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നിരന്തരമായുള്ള പ്രാർത്ഥനയും അഭികാമ്യമാണ്. നമ്മളിപ്പോൾ ഒരു ദിവസം ഇത് ചെയ്തിട്ട് നമുക്ക് ഭഗവാൻ നടത്തി തന്നില്ല, അങ്ങനെയല്ല. നമ്മളിതൊരു ദിവസം ചെയ്താൽ പോലും ഒരു 21 ദിവസം നമ്മൾ നമ്മുടെ ആഗ്രഹം എന്തോ നമ്മളിങ്ങനെ നിരന്തരം ഭഗവാനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഭഗവാനെ ഓർമ്മപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നിലൊരു മനഃശാസ്ത്രമുണ്ട്. നമ്മൾ നമ്മളോട് തന്നെ പറയാണ്, നമ്മുടെ അബോധ മനസ്സ് അതിലേക്ക് ആഴത്തിൽ പതിപ്പിക്കുകയാണ് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ നടക്കുന്നതൊക്കെ വളരെ മാജിക്കലി നമ്മുടെ ആഗ്രഹം അത് തീർച്ചയായിട്ടും നടന്നു കിട്ടും എന്നുള്ളതാണ്. ഈ മന്ത്രം എന്ന് പറയുന്നത് വെറും ഒരു ആചരണം എന്നുള്ളതല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു വലിയ ശക്തി ഈ ഒരു കർമ്മത്തിൽ, ശ്രീരാമജയം എന്ന ഈ ഒരു കർമ്മത്തിൽ മറഞ്ഞിരിപ്പുണ്ടെന്നുള്ളതാണ്. ശ്രീരാമജയം എഴുതുന്നതിലൂടെയും പ്രാർത്ഥിക്കുന്നതിലൂടെയും ലഭിക്കുന്ന ചില പ്രധാന ഗുണങ്ങളുണ്ട്. ഈ ഗുണങ്ങൾ നിങ്ങൾ ഉറപ്പായും അറിഞ്ഞിരിക്കണം. ഒരു പക്ഷേ ഈ വീഡിയോ ആരംഭ ഭാഗത്ത് കണ്ട് പൂർത്തീകരിക്കാതെയൊക്കെ, അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെയൊക്കെ പോയിട്ട് ഇത്തരം കർമ്മങ്ങൾ ചെയ്തിട്ട് ഫലം കിട്ടിയില്ല എന്ന് വിലപിക്കുന്ന ഒരുപാട് പേര് ചിലപ്പോൾ ഉണ്ടാകാം. എന്തായാലും ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അങ്ങനെയുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളുടെ കർമ്മങ്ങൾക്ക് 100-ൽ 100% ഫലം ലഭിക്കുന്നതാണ്. ഒന്നാമതായിട്ട് നിങ്ങൾ വെറുതെയെങ്കിലും ശ്രീരാമജയം ഇങ്ങനെ ഒരു ബുക്കിൽ ദിനവും അതൊരു 7 തവണയെങ്കിലും നിങ്ങൾ എഴുതി വരുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും ഐക്യവും വർദ്ധിക്കും എന്നുള്ളതാണ്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുകയും വീട്ടിൽ സന്തോഷവും സമാധാനവും ശാന്തിയും ഗൃഹ ഐശ്വര്യവും നാൾക്ക് നാളിൽ വർദ്ധിച്ചുകൊണ്ടുമിരിക്കും. രണ്ടാമതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നിട്ട് തടസ്സങ്ങൾ നീങ്ങും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വഴിമാറും. ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള പാത അത് തുറന്നു കിട്ടും എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് സാമ്പത്തികമായ അഭിവൃദ്ധിയാണ്. ലക്ഷ്മി കടാക്ഷം ലഭിക്കുന്നതിലൂടെ സാമ്പത്തികപരമായ വലിയൊരു മുന്നേറ്റം നിങ്ങൾക്ക് നേടുവാനും സാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തത് ദോഷങ്ങൾ അകലും. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളോ ദുരിതങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ശ്രീരാമജയം എഴുതുന്നതിലൂടെ അതൊക്കെ മാറിപ്പോകും. ഇനി ജീവിതത്തിൽ ഉയർച്ച. നിങ്ങളുടെ ഇന്നത്തെ സ്ഥിതി എന്ത് തന്നെയായിരുന്നാലും ഈ മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് ജീവിതം കൂടുതൽ അത് ശോഭനമായി തീരും. അപ്രതീക്ഷിത വിജയവും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിരുന്നു വരും. മനസ്സിലെ ചെറിയ ആഗ്രഹങ്ങൾ മുതൽ നടക്കാത്ത ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും വരെ യാഥാർത്ഥ്യവൽക്കരിക്കാൻ ശ്രീരാമജയം എന്ന ഈ ഒരു ലഘു മന്ത്രം, ഈ അത്ഭുത വാചകം കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. ഈ കർമ്മം ചെയ്യുന്നതിന് പൂർണ്ണമായും അർപ്പണ മനോഭാവവും വിശ്വാസവും ആവശ്യമാണ്. ഓരോ തവണയും ശ്രീരാമജയം എന്ന് എഴുതുമ്പോൾ നിങ്ങളുടെ ആഗ്രഹവും സങ്കല്പവും മനസ്സിൽ ദൃഢമായി കാണുകയും നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം അകന്ന് ജീവിതത്തിൽ ഐശ്വര്യം നിറയുന്നതായിട്ടും നിങ്ങൾ സ്വപ്നം കാണുക. ശ്രീരാമജയം എഴുതുക എന്നുള്ളത് കേവലം ഒരു മാന്ത്രിക വഴി മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ ആന്തരിക ശക്തിയെ ഉണർത്തുകയും പ്രപഞ്ചത്തിലെ പോസിറ്റീവ് ഊർജവുമായിട്ട് നിങ്ങളെ ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഉപാധിയാണ്. ജീവിതത്തിൽ ഐശ്വര്യം നിറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശ്രീരാമജയം ഇപ്പോൾ തന്നെ എഴുതി തുടങ്ങാം. നിങ്ങളുടെ വാതിൽപ്പടിയിൽ സൗഭാഗ്യം, ഐശ്വര്യം, സാമ്പത്തിക സമൃദ്ധിയും അത്ഭുതത്തോടെ നിങ്ങളെ വീക്ഷിക്കാൻ ആരംഭിക്കും. അപ്പോൾ വരുന്ന ഒരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.